Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഷോപ്പിങ്ങിന് പോവുകയാണ് കേട്ടോ. ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന കോലാണ് നിങ്ങളീ കാണുന്നത്. രാവിലെ പത്ത് മണിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് റെഡിയായി വന്ന എന്നോടുള്ള ദേഷ്യത്തിലാണ് ഇവരൊക്കെ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നത്. ജൂലൈ പതിനേഴാം തീയതിക്കത്തെ വീഡിയോ ആണ് കേട്ടോ. നല്ല മഴയുള്ള സമയമായിരുന്നു. മുറ്റമൊക്കെ കിടക്കുന്നുണ്ടോ, ഫുള്ള് വെള്ളം വീണ് കിടക്കുകയാണ്. മുറ്റമൊന്നും അടിക്കാൻ പോലും ഒരു മാർഗ്ഗമില്ല. ഇങ്ങനെ ടൈൽസ് ഇട്ടേക്കുന്നതായതുകൊണ്ട് നമുക്ക് മുറ്റം അടിച്ചാലും ആ കരിയിലൊന്നും പോകത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകാനിറങ്ങി. അപ്പോൾ ഇച്ചായൻ എന്നോടുള്ള നല്ല ദേഷ്യത്തിലിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു കുലുക്കോ ഇല്ല എന്നുള്ള ഒരു അവസ്ഥ. അവസാനം പിന്നെ ഉണ്ണിക്കുട്ടൻ ഇടപെട്ട് ആ ഒരു പ്രശ്നം കോംപ്രമൈസ് ആക്കി തന്നു കേട്ടോ. ഇപ്പോൾ ഉണ്ണിക്കുട്ടൻ പഴയതുപോലൊന്നുമല്ല, അവൻ അറിവായി വരുന്നത് കൊണ്ട് തന്നെ അവൻ ഞങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ഒച്ച പൊക്കിയൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വഴക്കാണോ പിന്നെയും വഴക്കാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അവൻ ഞങ്ങളെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കും കേട്ടോ. അപ്പോൾ ഇത് അവൻ പറഞ്ഞ എന്തോ കാര്യം കേൾക്കാത്തതിന് എനിക്ക് തരുന്ന പണിഷ്മെൻ്റാണ് മൂക്ക് പൊത്തി പിടിക്കുന്നത്. അതുപോലെ കൈയുടെ മുട്ട് വെച്ചിട്ട് വയറിനിട്ട് നല്ല ഇടിയാണ് കേട്ടോ തരുന്നത്. അങ്ങനെ ഇച്ചായനെ എന്തൊക്കെയോ പറഞ്ഞ് അവസാനം കോംപ്രമൈസ് ആക്കിച്ചു. എന്നെ നോക്കുമ്പോൾ ദേഷ്യമോ ഉണ്ണിയെ നോക്കുമ്പോൾ ഭയങ്കര ചിരിയായിരുന്നു. അങ്ങനെ ഉണ്ണിക്കുട്ടൻ അമ്മ ഞാൻ ഒരു സൂത്രം കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ആദ്യം അവൻ്റെ കൈ ചുരുട്ടി പിടിച്ചിട്ട് ഞങ്ങളുടെ കൈ ആദ്യം ഞങ്ങളുടെ കൈ എടുത്ത് പിടിപ്പിച്ചിട്ട് അവൻ അതിൻ്റെ ഇടയിൽ കൈ ചുരുട്ടി കയറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞെടാ അത് അങ്ങനെയല്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ അവനതെങ്ങനെയാന്ന് കാണിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വളരുകയല്ലേ മമ്മി എന്ന് പറഞ്ഞുകൊണ്ട് അപ്പനും അമ്മയും തമ്മിലുള്ള പിണക്കമൊക്കെ മാറ്റാനുള്ള പരിശ്രമങ്ങളൊക്കെ അവൻ നടത്തി തുടങ്ങി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ പിള്ളേരുടെ മുമ്പിൽ വെച്ച് സംസാരിക്കുമ്പോഴും എടുക്കുമ്പോഴും ഒക്കെ എത്രത്തോളം ശ്രദ്ധിക്കണം എന്നുള്ളത് ഇപ്പം നമ്മൾ മറ്റുള്ളവർ പറയുന്നതിനേക്കാളും നമ്മുടെ അനുഭവങ്ങളിൽ നിന്നല്ലേ നമ്മൾ പഠിക്കുന്നത്. ഇപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ കാര്യത്തിൽ അത് നൂറ് ശതമാനം ശരിയാണ് കേട്ടോ. കാരണം ചെറുതായിട്ടെങ്കിലും നമ്മൾ ചിലപ്പോൾ നോർമലി എന്തെങ്കിലും പറയുമ്പം നമ്മൾ ഇച്ചിരി ഒച്ച പൊക്കി പറയുന്നതായിരിക്കും, അപ്പുറത്തെ റൂമിൽ നിൽക്കുന്നതല്ലേ കേൾക്കത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം തന്നെ അവൻ ചോദിക്കും, എന്തിനാ ഇത്ര ഒച്ച പറയുന്നത്, നിങ്ങൾ തമ്മിൽ വഴക്കിടുവാണോ എന്ന് ചോദിക്കുന്നൊരു കാര്യത്തിലേക്ക് എത്തി. അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറിപ്പോകുന്നു. നമ്മൾ വന്നത് ഒരു ടി വി മേടിക്കാനാണ് കേട്ടോ. ടി വി ഒരെണ്ണം മേടിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ഓർക്കും ഇത്രയും നാളായിട്ട് നിനക്ക് ടി വി ഇല്ലായിരുന്നോ കുട്ടി എന്ന് ചോദിച്ചാൽ ഇല്ലായിരുന്നു ഗൈസ്, സത്യമായിട്ടും ടി വി ഇല്ലായിരുന്നു. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഞാനോ ഇച്ചായനോ ടി വി കാണുന്ന ആൾക്കാരല്ല കേട്ടോ. ഉണ്ണിക്കുട്ടനെയും ടി വി കാണത്തില്ല. ഉണ്ണിക്കുട്ടൻ കാണത്തില്ലെന്ന് നമ്മളങ്ങ് പറയുന്നതാണ്, കാരണം അവൻ ടി വി കണ്ടിട്ടില്ല. വാഗമണ്ണിലാണെങ്കിൽ കാണാറുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഇവിടെ ഞാനോ ഇച്ചാനോ ടി വി കാണാറില്ല, അതുകൊണ്ട് തന്നെ അവനും കാണാറില്ല. ഞാൻ പണ്ട് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ടി വി കാണിച്ച് നിർത്തിയതാണ് കേട്ടോ. കാരണം ഞാൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ സീരിയൽ കാണുവാണെന്നുള്ള പരാതി ഇച്ചായൻ ഒന്ന് രണ്ട് പേരോട് പറഞ്ഞതോടെ ഞാൻ ടി വി കാണിച്ച് തന്നെ നിർത്തിയ ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ പിന്നെ ടി വി മേടിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പായും മമ്മിയൊക്കെ ടി വി കാണുന്ന ആൾക്കാരാണ്. പപ്പായ്ക്കാണെങ്കിൽ എപ്പോഴും ന്യൂസ് കാണണം. അപ്പോൾ ടി വി ഇല്ലാതെ എപ്പോഴും ഇങ്ങനെ ഫോണിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കും. നമുക്ക് ഫോണിൽ എത്ര വേണേലും കാണാം, കാരണം വൈഫൈ ഉള്ളതുകൊണ്ട് ഫോണിൽ കാണാം. എന്നാലും ടി വിയിൽ കാണുന്നതും ഇതും തമ്മിലൊരു വ്യത്യാസമുണ്ടല്ലോ. അങ്ങനെ ടി വി മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പം ടി വിയുടെ കൂടെ തന്നെ അതേ ഈ പുട്ടൂറ്റി പോലത്തെ സ്പീക്കർ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ടി വി കൊണ്ടുവന്നിട്ട് ഇത്രയും ദിവസം ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു മാസം ആകാറായെങ്കിലും ഞാൻ ഇതുവരെ ഒരു അരമണിക്കൂർ തയ്ച്ച ടി വിയുടെ ഫ്രണ്ടിൽ ഇരുന്നില്ല കേട്ടോ. അതാണ് സത്യാവസ്ഥ. ടി വി കൊണ്ടുവന്ന സമയത്തായിരുന്നു നമ്മുടെ ഷിരൂരിൽ അർജുനെ കാണാതായ ആ ഒരു ന്യൂസുകൾ തന്നെയായിരുന്നു. അതിൻ്റെ ഒരു ഇത് എഫക്റ്റ് തീരുന്നതിന് മുന്നേ തന്നെ വയനാട്ടിലെ അപകടമായി. അങ്ങനെ ടി വി തുറന്നു കഴിഞ്ഞാൽ ഒട്ടും സന്തോഷമുള്ള കാര്യങ്ങളുമല്ല. എന്നാൽ ഇതിനകത്തങ്ങനെ സിനിമയൊന്നും കാണാനൊന്നും ഇപ്പോൾ തോന്നാറില്ല കേട്ടോ. ഇപ്പോൾ സിനിമ പോലും കാണാറില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അങ്ങനെ ടി വി കൊണ്ടുവന്നിട്ട് ഒരു അരമണിക്കൂർ പോലും ഞാനത് കണ്ടിട്ടില്ല. എന്നാൽ ടി വി ഇവിടെ ഫുൾ ടൈം ഓണാണ് കേട്ടോ. ന്യൂസ് എപ്പോഴും ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക എല്ലാവരും. അങ്ങനെ നമ്മൾ ടി വി ഫൈനലൈസ് ചെയ്തു. അപ്പോൾ ടി വിയുടെ കാര്യങ്ങളൊക്കെ അവർ എനിക്ക് കാണിച്ചു തരാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിതൊന്നും അറിഞ്ഞുകൂടാ, അപ്പനെ ഉണ്ണിക്കുട്ടനെ കാണിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവരെ കാണിച്ചു കൊടുത്തു കേട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ കോലം നോക്കിക്കുക, അവൻ വീട്ടിലിട്ടിരുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് കേട്ടോ വന്നത്. രാവിലെ ഞാൻ ലേറ്റായതിൻ്റെ ദേഷ്യത്തിൽ എല്ലാവരും പോകാൻ റെഡിയായി. ആരും കൊച്ചിനെ ഉടുപ്പ് മാറ്റിച്ചില്ല, ഞാനും ശ്രദ്ധിച്ചില്ല. വണ്ടിയെ കയറി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ കാണുന്നത് അവൻ വീട്ടിലിട്ടിരുന്ന ഡ്രസ്സ് തന്നെയാണ് ഇട്ടിരുന്നതെന്ന്. പിന്നെ അത് പറയാൻ പോയി കഴിഞ്ഞാൽ എനിക്കിട്ട് തന്നെയല്ലേ കിട്ടത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ മിണ്ടിയില്ല. അപ്പം നമ്മൾ ടി വി സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർ ഹാൻഡ് ഓവർ ചെയ്യുന്ന ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മുടെ ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങളെ സിനിമയിലെടുത്തു കേട്ടോ. ഞങ്ങളുടെ ഫോട്ടോയൊക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞ് ഉണ്ണിക്കുട്ടനോട് മേടിച്ചോളാൻ പറഞ്ഞു. ഉണ്ണിക്കുട്ടൻ വാങ്ങിച്ചു. ടി വി അവർ തന്നെ, ടി വിയും സ്പീക്കറുമാണ് കേട്ടോ ഇരിക്കുന്നത്. ആ സ്പീക്കർ അവർ കോംപ്ലിമെൻ്ററി ആയിട്ട് തരുന്നതാണ്. അപ്പോൾ അവരുടെ ടെക്നീഷ്യൻസിനോട് തന്നെ വന്ന് ടി വി എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ തന്നെ ടി വി ഒക്കെ നമുക്കെടുത്ത് വണ്ടിയെ വെച്ച് തന്നു കേട്ടോ. അപ്പോൾ ടി വിയുടെ റേറ്റ് എയ്റ്റീൻ തൗസൻഡ് സംതിങ് ആയിരുന്നു. ഞാൻ പറയാം കേട്ടോ, വഴിയെ പറയാവേ. അങ്ങനെ ടി വിയും സ്പീക്കറും ഒക്കെ വണ്ടിയെ വെച്ച് ഭയങ്കര ഹാപ്പിയായി.
ഞാൻ രാജാവ്, ഇവര് രണ്ടുപേരും സെക്യൂരിറ്റീസ്.
ഇനി നമ്മൾ അടുത്ത ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. സത്യത്തിൽ ഈ ഒരു ദിവസം ഒരു പത്ത് മുപ്പതിനായിരം രൂപയ്ക്ക് മേലെ പൊട്ടിയ ഒരു ദിവസമാണ്.
രാജാവാണോ? രാജാവിന്റെ തൊപ്പി എന്തി? കിരീടം കിരീടം ആണ്ട രാജാവ് ഉറങ്ങുകയും ചെയ്തു.
ഒരു പത്ത് മുപ്പത് മുപ്പത്തിരണ്ടായിരം രൂപ പൊട്ടിയ ഒരു ദിവസമാണ് കേട്ടോ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിച്ച്.
ആണ്ട രാജാവ് പിന്നെ ഉറങ്ങി. ഏ
അപ്പം നമ്മളിനി അടുത്ത് പോകാൻ പോകുന്നത് ചായക്കടയിലേക്കാണ്. നമ്മൾ പുറത്തിറങ്ങിയാൽ എന്തെങ്കിലും ഒന്ന് കഴിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഇതാണല്ലോ. അപ്പോൾ ഏലാഞ്ചി കഴിക്കണം എന്നുള്ള ആഗ്രഹവുമായിട്ട് ഞാൻ ചെന്ന് ചാടിയതാണ് കഴിഞ്ഞ പ്രാവശ്യം പോയ കടയിൽ. പക്ഷേ എൻ്റെ വയറുഭാഗ്യം കൊണ്ട് അവിടെ ഏലാഞ്ചി ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ നല്ല ചൂട് ഉഴുന്നുവട കിട്ടി. ആ ഉഴുന്നുവട കഴിച്ച് ഞാൻ തൃപ്തിയായി കേട്ടോ. ആ ഏലാഞ്ചി വേറൊരു കടയിൽ ഞാൻ കണ്ടിട്ടുമില്ല, ആ കടയിൽ മാത്രമേ ഉള്ളായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ അന്ന് ആയില്ല, സമയം എടുക്കുന്നതാണ്, നമുക്കങ്ങനെ വെയിറ്റ് ചെയ്യാൻ ടൈം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒറ്റയ്ക്കൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ഇനി രണ്ട് മണിക്കൂർ ഇരിക്കണേൽ ഇരുന്ന് കഴിച്ചിട്ട് പോകുന്നേനെ. പക്ഷേ ഇവരെല്ലാം ഉള്ളത് കൊണ്ട് ഓൾറെഡി രാവിലെ തന്നെ നമ്മൾ ലേറ്റ് ആയതുകൊണ്ടും ഞാൻ പിന്നെ വലിയ റിസ്ക് എടുക്കാൻ നിന്നില്ല. അങ്ങനെ കിട്ടിയ ഒരു ഉഴുന്നുവടയൊക്കെ കഴിച്ച് സമാധാനിച്ച് പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വട കഴിച്ച് വിശപ്പ് പോയില്ല, അതുകൊണ്ട് രണ്ടാമതൊരു വടയും കൂടെ ഞാൻ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ ഇപ്പോൾ വീഡിയോ നിർബന്ധം എന്ന് പറഞ്ഞ പോലെ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. ഉണ്ണിക്കുട്ടനോട് ചോദിക്കും, അമ്മ കഴിക്കുന്നതിൻ്റെ ഒരു വീഡിയോ എടുത്തു തരാവോടാന്ന് ചോദിക്കുമ്പോൾ അവൻ എടുത്തു തരാത്തപ്പം സ്വന്തമായിട്ട് സെൽഫി ക്യാമറ വെച്ച് എടുക്കുന്നതാണ് കേട്ടോ ഈ വീഡിയോ ക്ലിപ്പൊക്കെ. അങ്ങനെ നല്ല ചട്നിയൊക്കെ മുക്കി ആ ഒരു വട കഴിച്ച് ചായക്ക് വേണ്ടിയാണ് ഈ തല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്നത്. ചായക്ക് പറഞ്ഞിട്ട് ആ ചേട്ടന്മാർ ചായ തന്നില്ല കേട്ടോ, ഒത്തിരി ലേറ്റായിട്ടാണ് തന്നത്. അപ്പോൾ ചായ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തല തിരിച്ചുകൊണ്ടിരുന്നത്. ഒരു റൗണ്ട് വട കഴിഞ്ഞ് അടുത്ത റൗണ്ട് വട കഴിക്കുന്നതാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കഴിച്ചു. അപ്പോൾ ഉണ്ണിക്കുട്ടൻ അപ്പൻ്റെ അടുത്ത് പോയി ഇരുന്നിട്ട് അവർ തമ്മിൽ എന്തോ ക്ലാഷായി, ഈച്ചായനും ഉണ്ണിക്കുട്ടനും കൂടെ എന്തോ ക്ലാഷായി കഴിഞ്ഞിട്ട് പിന്നെ അവൻ കറങ്ങി തിരിഞ്ഞ് എൻ്റെ അടുത്ത് തന്നെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞെടാ നിൻ്റെ വയറ് നിറയണമെങ്കിൽ എൻ്റെ അടുത്ത് തന്നെ വരണം എന്നും പറഞ്ഞ് അങ്ങനെ അവനെ ഇരുത്തി അവനും കഴിക്കാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഏലാഞ്ചി കിട്ടാത്തതിൻ്റെ സങ്കടമാണ് കേട്ടോ സത്യത്തിൽ എൻ്റെ മുഖം നിറച്ചേ. ഉണ്ണിക്കുട്ടനാണെങ്കിൽ ഫോണായി നോക്കിയിരുന്ന് എനിക്ക് അവൻ്റെ ഉടുപ്പ് കാണും തോറും എനിക്ക് ചിരിയും വരുന്നുണ്ട് സങ്കടവും വരുന്നുണ്ട്. ഇത്രയും ഉടുപ്പൊക്കെ ഇവൻ്റെ അലമാരിയിൽ ഇരുന്നിട്ട് ഈ എവിടെയെങ്കിലും പോകുമ്പോൾ ഇമാതിരി കോലത്തിലാണല്ലോ പോകുന്നതെന്ന് ഓർത്തിട്ട് എനിക്ക് സങ്കടമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഉണ്ണിക്കുട്ടൻ്റെ ഒരു, എനിക്ക് തോന്നുന്നു ഉണ്ണിക്കുട്ടൻ ആദ്യമായിട്ടാണ് ആനയെ കാണുന്നത് നേരിട്ട്. അതിൽ പാസ് ചെയ്ത് പോയൊരു ആനയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആനയൊക്കെ കണ്ടേച്ച് അവിടെ ഭയങ്കര ട്രാഫിക് വരുന്നൊരു ഏരിയ ആയതുകൊണ്ട് ഒത്തിരി നേരം അവിടെ നിൽക്കാനും പറ്റത്തില്ല. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നു.
വട്ടത്തിലുള്ള സാധനത്തിന്റെ പേരെന്താന്ന് അപ്പന്റെ ചോദ്യം.
ഇനി നമ്മൾ അടുത്ത് പോരുന്നത് ഏറ്റുമാനൂരോട്ടാണ് കേട്ടോ.
അത് ഞാൻ വട്ടത്തിൽ കാണുന്ന സാധനത്തിന്റെ പേരെന്തുവാപ്പാ?
ശരിക്കും നമുക്ക് ഡെക്കാത്തലോണിലോട്ടായിരുന്നു പോരേണ്ടത്. പക്ഷെ വന്ന വഴിക്ക് വണ്ടിയുടെ എന്തോ ഷാഫ്റ്റോ അങ്ങനെ എന്തോ ഒരു സാധനത്തിൻ്റെ പേരും പറഞ്ഞ് ഇച്ചായൻ പറഞ്ഞു കൊടുത്ത
ആ K S R T സിയുടെ അടിയിലുള്ള വട്ടത്തിൽ കാണുന്ന സാധനം എന്തുവാ?
രണ്ട് ടയറിന്റെ നടുക്ക്
പേരല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഉണ്ണിക്കുട്ടനും ഇച്ചായനും കൂടെ അലമ്പായി കേട്ടോ.
രണ്ട് ടയറിന്റെ നടുക്ക്.
വണ്ടിയെ വെച്ച് അവർ തമ്മിൽ അടിച്ച് പിരിഞ്ഞ് ക്ലാഷ് ആയതുകൊണ്ട്
സാഫ്റ്റ്
ഷാസി എന്നായിരിക്കും.
ഞങ്ങൾ ഡെക്കാത്തലോൺ കണ്ടില്ല.
സാഫ്റ്റ് സാഫ്റ്റ്
ആ ഒരു പ്രശ്നം കോംപ്രമൈസ് ആക്കുന്നതിൻ്റെ തിരക്കിനിടയിൽ ഞങ്ങൾ വണ്ടിയുടെ ശേ വണ്ടിയുടെ ഷാഫ്റ്റിൻ്റെ പ്രശ്നത്തിനിടയിൽ ഡെക്കാത്തലോൺ കണ്ടില്ലെന്നുള്ളതാണ് സത്യാവസ്ഥ.
ഡിഫറൻസ് സാഫ്റ്റ് അല്ലല്ലോ.
കണ്ടോ ഉണ്ണിക്കുട്ടൻ്റെ ദേഷ്യവും സങ്കടമൊക്കെ കണ്ടോ.
അത് ആക്സിൽ എന്നാ എന്റെ പേര് കേട്ടോ.
ഇച്ചായൻ അവനെ തെറ്റിച്ച് പറഞ്ഞു കൊടുത്തു എന്നാണ് അവൻ പറയുന്നത്.
പക്ഷെ അപ്പക്ക് ചെറിയ അബദ്ധം പറ്റിയല്ലേ? ഷാഫ്റ്റ് അതിനകത്തുള്ള സാധനമാണെന്ന് അപ്പം പറഞ്ഞു കേട്ടില്ലേ?
അങ്ങനെ ഡെക്കാത്തലോൺ കണ്ടില്ല. നമുക്ക് ഡെക്കാത്തലോണിൽ പോയിട്ടൊരു സ്ലീപ്പിംഗ് ബാഗൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. അപ്പം നമ്മളിനി അടുത്തത് ഏറ്റുമാനൂർക്കാണ് വരുന്നത്.
ആയിരിക്കും പറഞ്ഞ് പിള്ളേരൊക്കെയാ.
ഏറ്റുമാനൂരിൽ തെക്കേക്കര എന്ന് പറയുന്നൊരു കടയുണ്ട്. അത്യാവശ്യം എബ്രോഡ് പോകുന്ന ആൾക്കാരൊക്കെ അവിടെ വന്നിട്ടാണ് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കുന്നത്.
അതിനകത്തുള്ളത് ഷാഫ്റ്റ് ആണ്. അതിന്റെ പേര് ആക്സിൽ എന്നാ കേട്ടാ.
നമ്മളിപ്പോൾ എബ്രോഡ് പോകാൻ വേണ്ടിയിട്ടല്ല, ഇച്ചായന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണം.
ആ ഫ്രണ്ടിൽ നിന്ന് വരുന്ന പൈപ്പിന്റെ പേരെന്താന്ന് അപ്പന്റെ ഗിയറിനകത്ത് വരുന്ന.
അതായത് ഇച്ചായൻ ഇനി സിക്കിമിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ മൈനസ് ഡിഗ്രി ടെമ്പറേച്ചർ ആയതുകൊണ്ട് നമുക്ക് എബ്രോഡ് പോകുമ്പം ഇപ്പം യു കെക്കോ അയർലൻഡിനോ ഒക്കെ പോകുന്നവർ പോകുമ്പോൾ കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ നമുക്ക് വേണം. തെർമൽസും അതുപോലെ തന്നെ പിന്നെ മോസം ഷൂ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണമായിരുന്നു. പിന്നെ ഏത് കടയിൽ പോയാലും ഞങ്ങൾക്ക് പാകത്തിനുള്ളതൊന്നും കിട്ടത്തില്ലാത്തതുകൊണ്ട് ആ കടയിലുള്ള മുഴുവൻ സാധനങ്ങളും എടുത്തിട്ട് തപ്പി ഒക്കെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ പിണക്കം മാറിയിട്ടില്ല കേട്ടോ. ഉണ്ണിക്കുട്ടനെ ഒന്ന് കോംപ്രമൈസ് ആക്കാൻ നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല. അവൻ അപ്പൻ്റെ കൂടെ കൂടി അവർ രണ്ടും കൂടെ ഒരു ടീമായി, ഞങ്ങളൊക്കെ ഔട്ടായി. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവന് ചിരിയും വരും, ദേഷ്യവും വരും, എല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ളൊരു ഭാവമാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം അവനെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. ഇനി ഇച്ചായൻ ഇടപെട്ടെങ്കിൽ മാത്രമേ ഈ പിണക്കം മാറത്തുള്ളൂ എന്നുള്ളത് എനിക്കറിയാം. അല്ലാതെ ഞാൻ എന്തൊക്കെ ശ്രമിച്ചാലും ഒരു കാര്യവും ഇല്ല. അങ്ങനെ ഞങ്ങൾ തെർമൽസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വൈൽഡ് ക്രാഫ്റ്റിൻ്റെ തെർമൽസ് എടുക്കാമെന്ന് വിചാരിച്ചു. ബനിയൻ വൈൽഡ് ക്രാഫ്റ്റിൻ്റെയും പാൻറ്റ് വേറെ ഏതോ ഒരു ബ്രാൻഡിൻ്റെയാണ് എടുത്തത് കേട്ടോ. എനിക്ക് ഓർമ്മയില്ല, ഓർമ്മയില്ലെന്നല്ല ഞാൻ മറന്നുപോയി സത്യത്തിലിപ്പം. അങ്ങനെ കണ്ടോ ഇച്ചായൻ ഇടപെടുമ്പോഴത്തേക്കിന് ആ ഒരു പ്രശ്നം അവിടെ അങ്ങ് തീരും കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് ബനിയനും രണ്ട് പാൻറ്റും എടുത്തിട്ടുണ്ടായിരുന്നു തെർമൽസിൻ്റെ. പിന്നെ ഇനി നമുക്ക് മോസം ഷൂ വേണമായിരുന്നു. കാരണം അത് അപ്പോൾ ഇച്ചായൻ എന്നോട് അത് മേടിക്കണ്ട മേടിക്കണ്ട എന്ന് പറഞ്ഞു. പക്ഷേ അത് ഓൺലൈനിൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഓൺലൈനിൽ എന്തോ രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് അകത്തെങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ അത് പുള്ളി ഓൺലൈനിൽ വന്ന സമയത്ത് ഓർഡർ ചെയ്തിരുന്നാൽ കിട്ടിയേനെ. പക്ഷെ നമുക്കിപ്പോൾ പോകാറായല്ലോ, അന്നേരം കിട്ടത്തില്ല. ഞാൻ പറഞ്ഞെന്നാൽ നമുക്ക് ഇവിടെ തന്നെ നോക്കാമെന്ന് പറഞ്ഞു. വേണ്ടാന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു തൊപ്പിയില്ലേ, ഈ മഫ്ലറൊക്കെ ഉണ്ടല്ലോ തണുപ്പത്ത് വെക്കുന്നത്, അതൊക്കെ ഒരെണ്ണം വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഓരോ സാധനങ്ങളും എടുപ്പിക്കുന്നതാണ് കേട്ടോ. ഇത് എല്ലാം ഇങ്ങനെ നമ്മൾ പുറകെ നടന്ന് ചോദിക്കണം, അത് വേണോ ഇത് വേണോ എന്നൊക്കെ ഇങ്ങനെ എല്ലാം പുറകെ നടന്ന് ചോദിച്ചെങ്കിൽ മാത്രമേ മേടിക്കത്തുള്ളൂ. അങ്ങനത്തെ ഒരു രീതിയാണ് ചായന്. അപ്പോൾ നമ്മൾ താഴോട്ടിറങ്ങി പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ മേടിക്കണ്ട, നമുക്ക് ചുമ്മാ ആ ഷൂ ഒന്ന് നോക്കാം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് സോപ്പിട്ട് മയക്കി കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അല്ലാതെ മേടിക്കത്തില്ല എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ താഴെ ഇറങ്ങി ചെന്നപ്പോഴാണ് ഉണ്ണിക്കുട്ടൻ അവിടെ ഒരു കാർ ഇരിക്കുന്നത് കണ്ടത്. ഞാൻ പിന്നെ പറഞ്ഞു അത് വിൽക്കാൻ വെച്ചേക്കുന്നതല്ല, അവർ ചുമ്മാ വെച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ അവനെ പറഞ്ഞ് റെഡിയാക്കി. ആ പച്ചക്കാറില്ലെങ്കിൽ ചിലപ്പം കൂടെ കൊണ്ടുപോരേണ്ട അവസ്ഥ വന്നേനെ. അങ്ങനെ പിന്നെ നമ്മൾ ഷൂ നോക്കാനിരുന്നു കേട്ടോ. അപ്പം അവർ നല്ല ബ്രാൻഡഡ് സാധനങ്ങളാണ് ആ കടയിലുള്ളത്, ഷോ ഷോപ്പിലുള്ളത്. അപ്പോൾ അതൊക്കെ എടുത്ത് കാണിക്കണം. അപ്പോൾ ഈ ചാനിത് മേടിക്കാനുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മേ അപ്പം ഞാൻ പറഞ്ഞു ചുമ്മാ ഒന്ന് ഇട്ട് നോക്കുക എന്ന് പറഞ്ഞു. ഓ വേണ്ട മേടിക്കുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല ഇട്ട് നോക്കാന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് ഇട്ട് നോക്കി. ഇട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് നടന്ന് നോക്കിക്കാന്നൊക്കെ പറഞ്ഞ് അതെല്ലാം നടത്തിയൊക്കെ നോക്കിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ ആ ഷൂ മേടിച്ചോണ്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കാരണം നമ്മൾ ഒരു തണുപ്പുള്ള സ്ഥലത്തേക്ക് അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന നോർമൽ ക്ലൈമറ്റ് അല്ലാത്തൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടോട്ട് വേണ്ട നമുക്ക് യാതൊരു പരിചയവും ഇല്ലാത്ത സ്ഥലമാണ്. അപ്പം നമ്മൾ നമുക്ക് അത്യാവശ്യം ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ട സാധനങ്ങളൊക്കെ ഇല്ലാതെ പോയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ നിർബന്ധിച്ച് ആ ഒരു ഷൂ നമ്മൾ വാങ്ങിച്ചു കേട്ടോ. അത് വാങ്ങിച്ചു. പിന്നെ എന്നാ പറയുന്നത്, ഇച്ചാനിങ്ങനെ എന്തെങ്കിലും മേടിക്കുമ്പോൾ ഇതേ കണക്ക് എടുത്ത് നോക്കി പെറുക്കിയൊക്കെ മേടിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞത് രണ്ടും ഇട്ട് നോക്കിയിട്ടൊന്ന് നടന്നൊക്കെ നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഈ ഒരു ഷൂ കണ്ടത് കേട്ടോ. ഇങ്ങനെ ലൈറ്റൊക്കെ കത്തുന്നൊരു ഷൂ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ വെറുതെ ഇരുന്ന കൊച്ചിനെ കിള്ളി കിള്ളി ആ ഒരു ഷൂ എടുത്ത് നോക്കി. പക്ഷെ അവൻ്റെ കാലിന് സൈസ് ഇല്ലായിരുന്നു കേട്ടോ. അവരുടെ ഷോറൂമിൽ പോയി അല്ല ഗോഡൗണിൽ പോലും പോയി നോക്കിയിട്ട് അവൻ്റെ കാലിനുള്ള സൈസ് ഇല്ലായിരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ അവർ അത് എടുത്തു തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഉണ്ണിക്കുട്ടൻ അതിനുള്ളൊരു ക്ഷമയില്ലായിരുന്നു. അങ്ങനെ അവൻ പറഞ്ഞു എന്നാൽ എനിക്ക് ലൈറ്റ് കത്തുന്നില്ലെങ്കിൽ ലൈറ്റ് കത്താത്ത ഷൂ മതി എന്ന് പറഞ്ഞാൽ അവിടുന്ന് വേറൊരു ഷൂ ഒക്കെ എടുത്തോണ്ടാണ് കേട്ടോ വന്നത്. വാഴ നനയുമ്പോൾ ചീര നനയണം എന്നുള്ളതൊരു ശീലമാണല്ലോ. അങ്ങനെ അവൻ ആ ഒരു ഷൂ ഒക്കെ മേടിച്ചോണ്ടാണ് പോകുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് ആ ഷൂ ഒത്തിരി നോക്കി കേട്ടോ, അതിൻ്റെ കളറുണ്ടോയെന്ന് കളർ ചേഞ്ച് നോക്കി, പക്ഷേ സൈസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് ഷൂ മേടിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ എന്നാ പറയുന്നത് വേറൊരു ഷൂ എടുത്തു. ഇത് കണ്ടോ, ഇത് അതിൻ്റെ കളർ ചേഞ്ച് ആയിരുന്നു കേട്ടോ. വേറൊരു ഷൂ മേടിച്ചു. പിന്നെ വേറെ എന്താ അവിടുന്ന് മേടിച്ചു, ഇപ്പം തന്നെ അതൊരു പത്ത് പതിമൂവായിരം രൂപയുടെ സാധനമായി കേട്ടോ. ഇച്ചാൻ്റെ ആ ഷൂവിന് ഏഴായിരത്തഞ്ഞൂറ് രൂപയായിട്ടുണ്ടായിരുന്നു റേറ്റ്. അങ്ങനെ ഞങ്ങൾ ഉണ്ണിക്കുട്ടൻ എന്നെ കൺവീൻസ് ചെയ്യുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതെൻ്റെ കാലിന് കറക്റ്റല്ലേ, ഇതെനിക്ക് പാകമല്ലേ എന്നൊക്കെ പറഞ്ഞ് കൺവീൻസ് ചെയ്യുന്നതാണ്. പിന്നെ ഞങ്ങളവിടെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ഒത്തിരി സമയം പോയി. എന്തൊക്കെയോ സാധനങ്ങൾ തപ്പുമായിരുന്നു കേട്ടോ. സത്യത്തിൽ എന്നാക്കെയാന്ന് ഞാനിപ്പോൾ മറന്നുപോയി ഇത്രയും ദിവസമായപ്പോഴത്തേക്കിന്.
അങ്ങനെ ഉണ്ണിക്കുട്ടൻ അവിടെ ഇരുന്ന് കുറേ കളിച്ചു. ആ ഇത് ഉണ്ണിക്കുട്ടൻ്റെ ഷൂ തപ്പാൻ പോയ ടൈം ഗ്യാപ്പാണ്. കാരണം അവൻ്റെ കാലിനുള്ള പാകത്തിനുള്ള ലൈറ്റ് കത്തുന്ന ഷൂ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു ലൈറ്റ് കത്തുന്നൊരു ഷൂ വാങ്ങിച്ചു കൊടുക്കണമെന്ന്. പക്ഷേ നടന്നില്ല, യോഗമില്ലായിരുന്നു. അവനൊരു രണ്ട് ദിവസം വെയിറ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് കാണിച്ചിരുന്നെങ്കിൽ ആ ഷൂ മേടിക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് കരണ്ട് വരെ പോയി. കരണ്ടും പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ കരണ്ട് വന്നു. എന്നിട്ടും അവനുള്ള ഷൂ കിട്ടിയില്ല. അവസാനം ഞങ്ങൾ കണ്ടോ കരണ്ട് വരികയും ചെയ്തു. അപ്പോൾ ഉണ്ണിക്കുട്ടൻ അവനിപ്പോൾ ഷൂ കിട്ടുമെന്നുള്ള ആ ഒരു ഇതിൽ ഇങ്ങനെ ഭയങ്കര ആക്റ്റീവായിട്ട് ഓടി നടക്കുകയാണ് കേട്ടോ. പിന്നെ അവനിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോഴത്തേക്കിനും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ വേറെ സൈസ് ഇല്ലാത്തതുകൊണ്ട് അവിടെ ഇരുന്നതിലെ ഏറ്റവും വലിയ സൈസ് ഷൂ ഒക്കെ ഒന്ന് ഇട്ട് നോക്കുകയാണ് കേട്ടോ. സോക്സ് ഇട്ടും സോക്സ് ഇടാതെ ഒക്കെ ഒന്ന് ഇടീച്ച് നോക്കി. പക്ഷേ നോ രക്ഷ, അത് അവന് വിധിച്ചതല്ലായിരുന്നു ആ ഷൂ എന്നുള്ളത് മനസ്സിലായി. ആ ടൈപ്പ് ഷൂ ഇടാൻ കൊച്ചിന് ഇപ്പം യോഗമില്ല എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ അത് അവൻ്റെ കാലിന് കറക്റ്റ് സൈസാണ്. അപ്പോൾ മേടിച്ച് കഴിഞ്ഞാൽ ഒരു മാസം പോലും യൂസ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് അത് നമ്മൾ മേടിച്ചില്ല. വേറെ ഷൂ ആണ് കേട്ടോ എടുത്തത്. വേറെ ഷൂ എടുത്തത് ഏതാണെന്ന് കാണിച്ചു തരാവേ. ആ അപ്പോൾ ഉണ്ണിക്കുട്ടനും ഭയങ്കര വിഷമമായി. ഞാൻ പറഞ്ഞേട്ടാ രണ്ട് ദിവസം വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവൻ എന്തോ ഞാൻ മേടിച്ച് കൊടുത്തില്ലെങ്കിലോ എന്നുള്ളൊരു സംശയം വന്നതുകൊണ്ടാന്ന് തോന്നുന്നു അവൻ സമ്മതിച്ചില്ല. ഇല്ല എനിക്കിപ്പം തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വേറെ ഷൂ ആണ് വാങ്ങിച്ചു കൊടുത്തത്. പിന്നെ ഞാൻ അവിടുന്ന് എന്തൊക്കെയോ സാധനങ്ങൾ നോക്കി, ഏതൊക്കെയോ പേഴ്സിൻ്റെ മോഡലൊക്കെ പറഞ്ഞു നോക്കി. ഒന്നും എനിക്ക് വേണ്ട സാധനങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഇപ്പോൾ പൊതുവേ ഇവരുടെ കൂടെ ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ എനിക്ക് വേണ്ടപ്പെട്ട ഒരു സാധനങ്ങളും എനിക്ക് അവിടുന്ന് കണ്ടു കിട്ടാറില്ല. കാരണം ഇവർ രണ്ടുപേരും സാധനം മേടിക്കാൻ പോകുന്നത് ഡെക്കാത്തലോണിലാണ്. എനിക്ക് വേണ്ട ഒരു സാധനവും അവിടെ ഇല്ല. പിന്നെ ഇതേപോലുള്ള കടയിൽ കയറിയാലും എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളല്ലേ. ഇപ്പോൾ ഹാൻഡ് ബാഗൊക്കെ ആണെങ്കിൽ പോലും അവിടെ കിടക്കുന്ന ഹാൻഡ് ബാഗിൻ്റെ വിലയ്ക്ക് ഞാനൊരു അഞ്ചാറ് ഹാൻഡ് ബാഗേലും മേടിക്കും. എനിക്കങ്ങനെ വലിയ വിലയുടെ സാധനങ്ങൾ വേണമെന്നില്ല. അപ്പോൾ ഞാൻ ആ ഒരു റേറ്റിന് പോയിട്ട് ഞാൻ അഞ്ചാറ് ഹാൻഡ് ബാഗ് മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മേടിക്കത്തില്ല. അവിടെ എല്ലാം അത്യാവശ്യം ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെയാണുള്ളത്. അപ്പോൾ ഉണ്ണിക്കുട്ടനെ കണ്ടോ, ആ ഷൂ ഒക്കെ കറക്റ്റ് പരുവായതുകൊണ്ട് നമ്മളത് വേണ്ടാന്ന് റിജക്റ്റ് ചെയ്ത് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ദേ ഈ ഷൂ ആണ് നമ്മൾ മേടിച്ചത്. ഇതിന് ലൈറ്റൊന്നും കത്തത്തില്ല, പക്ഷേ ഈ ഷൂ അവന് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതുകൊണ്ട് ഇത് വാങ്ങിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓർത്തു എനിക്കും സ്കെച്ചേഴ്സിൻ്റെ ഒന്ന് ഷൂസ് നോക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും പോയി നോക്കി കേട്ടോ. അപ്പം എടുക്കുന്നതൊന്നും എനിക്കും സൈസ് ആകുന്നുണ്ടായിരുന്നില്ല. പണ്ട് ഞങ്ങൾ ചെരുപ്പൊക്കെ മേടിക്കാൻ കടയിൽ ചെല്ലുമ്പോൾ ചേട്ടന്മാർ ഞങ്ങളോട് പറയുന്നു, പക്ഷേ കാലിൻ്റെ അളവ് തന്നിട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പണിയിച്ച് തരാമെന്നൊക്കെ പറയുമായിരുന്നു. ഒത്തിരി അപമാനം സഹിച്ചിട്ടുണ്ട്. ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന പോലെ ഇൻസൾട്ടുകൾ മാത്രമേ ലൈഫിൽ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ. അങ്ങനെ പാകത്തിനുള്ളൊരു ഷൂ കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞല്ല ചേട്ടാ ഞാൻ മേടിക്കാൻ വേണ്ടിയൊന്നുമല്ല, ചുമ്മാ ഒന്ന് സൈസ് നോക്കാൻ വേണ്ടി ഇട്ടതാണ് എന്ന് പറഞ്ഞിട്ട് ഞാനതിനെ അവിടെ വെച്ചേച്ച് പോരുകയാണ് കേട്ടോ ചെയ്തത്. കുറേ ഷൂസ് ഞാനും ഇട്ട് നോക്കി. എന്തായാലും പോയ സ്ഥിതിക്ക് കാലിൻ്റെ ആ ഒരു ഇതൊക്കെ ഒന്ന് കണ്ടുപിടിച്ചേക്കാം എന്നുള്ളൊരു ചിന്തയായിരുന്നു. എപ്പോഴെങ്കിലും ഓൺലൈനിലെല്ലാം മേടിക്കാൻ പ്രയോജനപ്പെടുമല്ലോ. ഇപ്പോൾ സ്കെച്ചേഴ്സിൻ്റെ ഷൂ ഇടാൻ മാത്രം ഞാൻ വളർന്നിട്ടില്ല എന്നെനിക്ക് പേഴ്സണലി തോന്നിയോണ്ട് ഞാൻ മേടിച്ചില്ലെന്ന് പറയുന്നതായിരിക്കും സത്യാവസ്ഥ. അപ്പോൾ എബ്രോഡ് പോകാനുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും കിട്ടുന്നൊരു ഷോപ്പാണ് കേട്ടോ ഇത്. എല്ലാ സാധനങ്ങളും ഉണ്ട് അവിടെ. നമ്മുടെ ലഗേജ് ബാഗുകളാണെങ്കിലും എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ കറങ്ങി നടന്ന് എല്ലാം ഇങ്ങനെ കണ്ടേച്ച് ഞങ്ങൾ ബില്ലിങ്ങിലേക്ക് വന്നതാണ് കേട്ടോ. ഇനിയിപ്പം എന്നുള്ള കാശും കൊടുത്തേച്ച് നമുക്ക് പോയേക്കാം, ഇനി ഇവിടെ നിന്നാൽ ശരിയാവത്തില്ല എന്ന് മനസ്സിലായതുകൊണ്ട് നമ്മളവിടുന്ന് ബില്ലിങ്ങിൽ വന്നതാണ്. അപ്പം ഞാൻ അവിടെ വന്നപ്പം പേഴ്സൊക്കെ എടുത്തിട്ട് ഇച്ചാനോട് ചോദിക്കുന്നുണ്ട്, ഇച്ചാന് പേഴ്സ് വേണോ, ഇച്ചാൻ്റെ പേഴ്സ് അപ്പടി പോയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് എല്ലാം വേണ്ടെന്ന് പറഞ്ഞു. എന്നാൽ എനിക്കൊരു പേഴ്സ് മേടിക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ അതും കിട്ടിയില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് അവരോട് പറഞ്ഞു, ഇത്രയും സാധനങ്ങൾ മേടിച്ചല്ലേ, ഞങ്ങൾക്ക് ഗിഫ്റ്റൊന്നും ഇല്ലേ, ഡിസ്കൗണ്ടൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ചു. പേഴ്സിൻ്റെ വില കണ്ട് ഞെട്ടിയതാണ് കേട്ടോ അത്. അത് അതേപോലെ തന്നെ തിരിച്ചു വെച്ചു. അങ്ങനെ നമ്മളവിടെ നിന്ന് എല്ലാം നോക്കി കേട്ടോ. ഇതൊക്കെ എനിക്ക് ഉണ്ണിക്കുട്ടൻ എടുത്തുന്ന വീഡിയോ ക്ലിപ്സാണ് കേട്ടോ. ഇപ്പം എൻ്റെ ക്യാമറാമാൻ അവനാണ്. അങ്ങനെ നമ്മൾ ആ മേടിച്ച ഷൂവിനുള്ളൊരു പോളിഷ്, പോളിഷ് എന്നല്ല, അതിന് വേറെന്തോ ഒരു പേരാണ് പറയുന്നത്, ആ സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോരാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കണ്ടോ, ഉണ്ണിക്കുട്ടൻ എനിക്ക് സെലക്ട് ചെയ്യുന്നതാണ്, ക്യാമറയും കൊണ്ട് പോയിട്ടാണ് പുള്ളി സെലക്ട് ചെയ്യുന്നത്. അമ്മ ഇതെടുത്തോന്നൊക്കെ പറയും. നം ബില്ലൊക്കെ കൊടുത്തിട്ട് നമ്മൾ വണ്ടിയെ കയറി കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു ബാഗ് അവർ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നതാണ്. സ്കെച്ചേഴ്സിൻ്റെ ഒരു ബാഗ്, ലാപ്ടോപ്പ് ബാഗാണ്. ഒരു രണ്ടായിരം രൂപ വില വരുന്ന ബാഗ് അവർ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നതാണ്. അത് ചുമ്മാ അങ്ങനെ തന്നതല്ല, പതിമൂവായിരം രൂപയുടെ സാധനം നമ്മളവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. എന്നാ പതിമൂവായിരം രൂപ എന്ന് പറയുമ്പം ഒരു ഷൂവും വാങ്ങിച്ചു, രണ്ട് തെർമൽസും മേടിച്ചു, ഒരു മഫ്ലറും വാങ്ങിച്ചു, ഉണ്ണിക്കുട്ടൻ്റെ ഷൂ വാങ്ങിച്ചു. ഇത്രയും സാധനത്തിനാണ് ഈ പതിമൂവായിരം രൂപയായത്. പിന്നെ ഇത് നമ്മൾ ടി വി വാങ്ങിച്ചതിൻ്റെ ബില്ലാണ് കേട്ടോ, പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയായി. അപ്പോൾ അത് അവർ വന്ന് ഇൻസ്റ്റലേഷൻ ചാർജാണ് ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ വന്ന് അവരുടെ ടെക്നീഷ്യൻസ് വന്നിത് പിടിപ്പിക്കുന്നതിൻ്റെ ചാർജാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ട്രെൻഡ്സിലേക്കാണ്. ഇപ്പോൾ ട്രെൻഡ്സ് നമ്മുടെ ആസ്ഥാന ഷോപ്പിംഗ് സെൻ്ററായി മാറിയിട്ടുണ്ട്. ഏറ്റുമാനൂർ ട്രെൻഡ്സിൽ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തോ എനിക്ക് മനസ്സിന് പിടിച്ച സാധനങ്ങളൊക്കെ ഏറ്റുമാനൂർ ട്രെൻഡ്സിൽ നിന്ന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. വേറെ ഒരു ട്രെൻഡ്സിലും എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കിട്ടിയിട്ടില്ല. അങ്ങനെ ട്രെൻഡ്സിലോട്ട് പോയത് അപ്പന് രണ്ട് ഷർട്ട് എടുക്കാനാണ് കേട്ടോ, വേറെ ഷോപ്പിംഗ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ ചെന്നപ്പോഴേ ലേഡീസിൻ്റെ സെക്ഷനിൽ ഒത്തിരി ഓഫറുകളുണ്ടായിരുന്നു. ഓഫറുകളുടെ പെരുമഴയായിരുന്നു സത്യത്തിൽ. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് ചുമ്മാ നോക്കി. പക്ഷേ എനിക്ക് ഈ ടൈപ്പൊന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ലാത്തത് കൊണ്ട് മേടിച്ചില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ഒത്തിരി പാറ്റേൺസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എനിക്ക് കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്ന സാധനങ്ങൾ മാത്രമേ മേടിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാനതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ വാഴ നനയുമ്പോൾ ചീര നനയണമെന്നുള്ളത് കൊണ്ട് ഞാൻ രണ്ട് ടീഷർട്ട് എടുത്തു കേട്ടോ. ഇത് രണ്ടും ഞാൻ എടുത്താണ്. ഈ യെല്ലോയും പിങ്കും ഞാൻ എടുത്തു. എന്തോ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഓക്കേവാണ്. അതുകൊണ്ട് അത് രണ്ടും ഞാൻ വാങ്ങിച്ചു. അത് രണ്ടും വാങ്ങിച്ചേച്ച് പിന്നെയാണ് നമ്മൾ വന്ന കാര്യത്തിലേക്ക് കടന്നത് കേട്ടോ. അപ്പന് ഷർട്ട് മേടിക്കാനാണ് വന്നത്. പക്ഷേ ആദ്യം മേടിച്ചത് ഞാനാണ്. അപ്പന് ഷർട്ട് മേടിക്കുന്ന വീഡിയോ ഒന്നും സത്യത്തിൽ ഞാൻ എടുത്തില്ല കേട്ടോ. കാരണം ഇവർക്കൊന്നും ഷോപ്പിങ്ങിന് പോകാൻ വലിയ താമസമില്ല. അത് ടി വി മേടിക്കാൻ പോയപ്പോഴാണെങ്കിലും അതെ, ഒറ്റ സെക്കൻഡ് കൊണ്ട് ഇവർ അവരുടെ ഷോപ്പിംഗ് തീർക്കും. ചെന്നു കണ്ടു എടുത്തു ഓക്കെ പോരുക. ഞാനാണെങ്കിൽ അന്നത്തെ ദിവസം മൊത്തം ആ ടി വി കട നിന്ന് അത് ചോദിച്ച് ഇത് ചോദിച്ചൊക്കെ നിന്നേനെ. അങ്ങനെ ഇത് രണ്ടുമാണ് നമ്മൾ മേടിച്ച ഷർട്ട്. ഇതൊന്നും എടുത്തത് പോലും ഞാൻ കണ്ടില്ലെന്ന് പറയുന്നതായിരിക്കും സത്യാവസ്ഥ. പിന്നെ ഞാനൊരു രണ്ട് ടീഷർട്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ ബില്ലൊക്കെ അടിച്ച് എത്ര രൂപയായി? അവർ കവറ് തരാഞ്ഞത് കൊണ്ട് കണ്ടോ ഞാൻ കയ്യിൽ പിടിച്ചാണ് കേട്ടോ അതും കൊണ്ട് പോയി വണ്ടിയെ കയറിയത്. എത്ര രൂപയുടെ സാധനമാണ് മേടിച്ചത്? പത്ത് മൂവായിരം രൂപയുടെ സാധനം അന്നേരവും മേടിച്ചിട്ടുണ്ടായിരുന്നു. എത്രയായി? മൂവായിരത്തി നാൽപ്പത്തേഴ് രൂപയുടെ സാധനം മേടിച്ചിട്ട് ഒരു കവറ് തരാനില്ലാഞ്ഞത് കൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ചോണ്ട് പോയി. കാശ് കൊടുത്ത് കവറ് മേടിക്കുന്ന ഒരു അനാവശ്യ ചിലവാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാനത് കയ്യിൽ പിടിച്ചോണ്ട് പോയി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.